നമസ്കാരം പ്രിയമുള്ളവരെ, ഹമാസും അമേരിക്കയുമായി നടന്ന ചർച്ചകൾ ഫലപ്രദമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ ഒക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഹമാസിൻ്റെ പ്രതിനിധിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നതായി ചില മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അമേരിക്കയും ഹമാസും തമ്മിൽ നടത്തിയ ചർച്ചകളുടെ ഫലമായി അമേരിക്കൻ ഇസ്രായേൽ പൗരനായ, അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഇരട്ട പൗരത്വമുള്ള ഏതൻ അലക്സാണ്ട്രെ ഹമാസ് വിട്ടുകൊടുക്കും എന്ന രീതിയിൽ, ഇസ്രായേലിന് കൈമാറും എന്ന രീതിയിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ 4 ബന്ദികളുടെ മൃതശരീരവും കൈമാറും. ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമൊന്നും ഉണ്ടാകുന്നില്ല എങ്കിലും ഈ ഏതൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഇരട്ട പൗരത്വമുള്ള ആ വ്യക്തിത്വത്തെ കൈമാറുന്നതിന് ഹമാസ് സമ്മതിച്ചിട്ടുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെയൊക്കെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ തന്നെ ഈ അമേരിക്കയും ഹമാസും തമ്മിൽ ഒരു അനുരഞ്ജനത്തിൻ്റെ മാർഗം തുറന്നിടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ആ പ്രദേശത്തെ അറബ് രാജ്യങ്ങളുടെ ഒരു സ്വാധീനമായിരിക്കാം എന്നതാണ്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു സാമ്പത്തിക അവസ്ഥയിലല്ല അമേരിക്ക ഇപ്പോൾ ഉള്ളത്. കാരണം അമേരിക്കയ്ക്ക് ഇപ്പോൾ നിലനിൽക്കണമെങ്കിൽ ഈ സമ്പന്നരായ അറബ് രാജ്യങ്ങളുടെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ആവശ്യമാണ്. പക്ഷേ പ്രത്യേകിച്ചും ഖത്തറുടെയും സൗദി അറേബ്യയുടെയും UAEയുടെയും ഒക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ അംഗീകരിക്കുവാൻ ഒരു പരിധിവരെ ഇപ്പോൾ അമേരിക്ക നിർബന്ധിതമാകുന്നു എന്നൊരു കാര്യം കൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഖത്തറും സൗദി അറേബ്യയ്ക്കുമൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് അമേരിക്കയിൽ നടത്താനായിട്ടിരിക്കുന്നത്. ആ രാജ്യങ്ങളെ പിണക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക അവസ്ഥയിൽ ശരിയായ ഒരു തീരുമാനമായിരിക്കില്ല. കാരണം മിക്കപ്പോഴും അമേരിക്ക ഇസ്രായേലിന് അങ്ങോട്ട് പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്ക കൊടുക്കുന്ന പൈസയാണ് ഇസ്രായേലിൻ്റെ ഈ പ്രതിരോധ ബഡ്ജറ്റിൽ നല്ലൊരു പങ്കും. ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ലോകസമ്പത്തിൻ്റെ നല്ലൊരു വിഭാഗം കൈകാര്യം ചെയ്യുന്നത് ആ രാജ്യങ്ങളെ പിണക്കാത്ത ഒരു സാമൂഹ്യ അവസ്ഥയിലേക്ക് എത്തുവാൻ അമേരിക്കയെ നിർബന്ധിതമാക്കുന്നു എന്നാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇപ്പോൾ വേൾഡ് കപ്പ് ഫുട്ബോൾ ഖത്തറിൽ നടന്നു കഴിഞ്ഞു, ഉടനെ സൗദിയിൽ നടക്കാൻ പോകുന്നു, എക്സ്പോ UAE നടന്നു. അപ്പോൾ അന്താരാഷ്ട്ര ഈ സ്പോർട്സ് മേളകളും അന്താരാഷ്ട്ര വ്യാപാര മേളകളും ഒക്കെ തന്നെയും ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചായിട്ടാണ് നടക്കുന്നത്. നേരത്തെ യൂറോപ്പിലുണ്ടായിരുന്ന ഈ വ്യാപാര തലങ്ങളിലേക്ക് ഒരു അപ്രമാദിത്വം അത് മിഡിൽ ഈസ്റ്റിലേക്ക് ആവാഹിച്ചു കൊണ്ടുവരുവാൻ അത്തരം രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഗസയുടെ ഒരു ഈ സ്വതന്ത്രത്തിന് വേണ്ടിയുള്ള വിലപേശലിലും സഹായകമാകും എന്ന് ഈ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 2000-ലൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നതാണ്. എന്ന് ഈ അറേബ്യൻ രാജ്യങ്ങൾക്കൊക്കെ സാമ്പത്തികമായും സൈനികമായും മുന്നോട്ട് വരുവാൻ പറ്റും, അവരുടെ അറബ് സഹോദരങ്ങൾക്ക് വേണ്ടി ഗസയ്ക്ക് വേണ്ടി കൂടുതൽ ശക്തമായ വിലപേശൽ നടത്തുവാൻ പറ്റും, അന്ന് മാത്രമേ ഗസയുടെ സ്വതന്ത്രം യാഥാർത്ഥ്യമാകൂ എന്നൊക്കെ അന്താരാഷ്ട്ര വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിച്ചതാണ്. അതുപോലെ ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണിപ്പോൾ ഈ ലോക സമൂഹം കടന്നു വരുന്നതെന്ന് പറയാം. കാരണം ഇറാൻ കൂടുതൽ സൈനികമായി ശക്തമാകുന്നു. ആ പ്രദേശത്തെ അറബ് രാജ്യങ്ങൾ കൂടുതൽ സാമ്പത്തികമായി ശക്തമാകുന്നു, സാമ്പത്തിക സ്രോതസ്സാകുന്നു, ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുവാൻ അവർ പ്രാപ്തരാകുന്നു എന്നത് തന്നെയും അമേരിക്കയുടെയൊക്കെ മാറി വരുന്ന ഈ സമീപനങ്ങൾ കൊണ്ട് നമുക്ക് വ്യക്തമാകുന്നതാണ്. പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും, ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും പഴയതുപോലെയുള്ള ഒരു ഏകപക്ഷീയമായ സമീപനമല്ല Gasa Israel ഈ സംഘടനകളിൽ അമേരിക്ക പുലർത്തുന്നതെന്ന് വ്യക്തമാണ്. ഇന്നലെ തന്നെ അയർലൻഡിന്റെ പ്രധാനമന്ത്രി മൈക്കൽ മാർട്ടിൻ വൈറ്റ് ഹൗസിൽ നടത്തിയ ഒരു സംയുക്ത വാർത്താ സമ്മേളനം, മൈക്കൽ മാർട്ടിനോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഒരു സംയുക്ത വാർത്താ സമ്മേളനം ഒക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നതാണ്. അതിൽ ട്രംപിനോട് ആയിരുന്നില്ല പത്രപ്രവർത്തകരുടെ ചോദ്യം. പത്രപ്രവർത്തകർ മൈക്കൽ മാർട്ടിൻ എന്ന് പറയുന്ന അയർലൻഡ് പ്രധാനമന്ത്രിയോടാണ് ചോദിച്ചത്, ഈ ഗസയിൽ ഡൊണാൾഡ് ട്രംപ് നടത്തുമെന്ന് പറയുന്നത്, അഥവാ ഗസ ഏറ്റെടുത്തുകൊണ്ട് ഗസയിലെ ആളുകളെ ജോർദാനിലും അതുപോലെ ഈജിപ്തിലുമൊക്കെയായി പാർപ്പിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് നടത്തും എന്ന് പറയുന്ന ട്രംപ് ഗസ അഥവാ റിവേറയുടെ താങ്കൾക്കുള്ള അഭിപ്രായം എന്താണ് എന്ന് അയർലൻഡ് പ്രധാനമന്ത്രിയോടാണ് ചോദിച്ചത്. പക്ഷേ അതിന് ഇടയ്ക്കു കയറി ഡൊണാൾഡ് ട്രംപ് അഭിപ്രായം പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഗസയിലെ ആളുകളെ എവിടെയും മാറ്റുന്നില്ല, ഗസക്കാർ അവിടെ തന്നെ ഉണ്ടാകും, നിങ്ങൾ എൻ്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനം നൽകിയതാണ്, അഥവാ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചതാണ് ആ പ്രസ്താവനയിൽ, ഞാൻ ഗസയിൽ നിന്ന് ആളുകളെ മാറ്റും എന്നൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ യു ടേണിൽ തന്നെയുണ്ട് ഈ അമേരിക്ക കൂടുതൽ സാഹചര്യങ്ങൾ ഗസയ്ക്ക് അനുകൂലമായി ചിന്തിക്കുന്നു. അതിനൊരു പക്ഷേ അമേരിക്കയെ പ്രാപ്തരാക്കുന്നത് അല്ലെങ്കിൽ അമേരിക്കയെ സ്വാധീനിക്കുന്നത് ആ പ്രദേശത്തെ ഈ സമ്പന്നരായ അറബ് രാജ്യങ്ങളുടെ ഒരു സ്വാധീനം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. ഇത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഹമാസും അതുപോലെ ഈ USA-യുടെ ബന്ദിയെ മോചിപ്പിക്കും എന്ന ഒരു കാര്യം അവരുടെ പ്രതിനിധിയും വ്യക്തമാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. ഇന്നലെയും ഒക്കെ ആയിട്ട് മെനഞ്ഞാന്നുമായിട്ടൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ തന്നെയും ഈ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധിയുടെ ഒക്കെ വാർത്താ സമ്മേളനങ്ങളായിരുന്നു. ഇസ്രായേലിന്റെ ഏജന്റല്ല ഒരിക്കലും അമേരിക്ക, അമേരിക്ക അമേരിക്കയാണ്, അമേരിക്കയ്ക്ക് അന്താരാഷ്ട്ര കാര്യങ്ങളിലൊക്കെ വ്യക്തമായ നിലപാടുകളുണ്ട് എന്ന് ഈ അമേരിക്കൻ നയതന്ത്ര പ്രതിനിധികൾ അവരുടെ പ്രസ്താവനയിൽ കൂടി വ്യക്തമാകുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കൂടുതൽ അങ്കലാപ്പിലാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. നമ്മുടെ നാട്ടിലെ ഈ സംഘി ക്രിസംഘി യൂട്യൂബ് ചാനലുകൾ പറയുന്നത് പോലെ ട്രംപ് ചായൻ അധികാരത്തിൽ വന്നാൽ ഈ ഗസ പിടിച്ചെടുത്ത് അല്ലെങ്കിൽ ഈജിപ്ത് പിടിച്ചെടുത്ത് സിറിയ പിടിച്ചെടുത്ത് ഇസ്രായേലിന് കൊടുക്കും എന്നൊരു സ്ഥിതിവിശേഷമല്ല ഇപ്പോഴുള്ളത്. അമേരിക്ക അവരുടെ നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു അപ്രമാദിത്യം, അമേരിക്ക ലോക പോലീസ് എന്നൊരു അപ്രമാദിത്യമോ അല്ലെങ്കിൽ ലോകത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നൊരു അപ്രമാദിത്വമോ ഒന്നും ഇപ്പോൾ ആ രാജ്യത്തിന് നഷ്ടമായിരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് വേണ്ടി കൂടുതൽ ഉദാരമായ സമീപനങ്ങളുമായി അമേരിക്ക മുന്നോട്ട് പോകും. ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ് അവർക്ക് പ്രധാനം. അതിൽ അവർ ഇസ്രായേലിനോടുള്ള ബന്ധങ്ങളിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. ഗസയ്ക്ക് വേണ്ടി കൂടുതൽ ഉദാരമായ സമീപനങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിന് ഈ ഖത്തറും സൗദി അറേബ്യയും ഒക്കെ പ്രചോദനമാകുമെന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശകലനം എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ആ ചർച്ച ഫലപ്രദമാകുന്നു. ഗസയിൽ നിന്ന് ഇസ്രായേലിൻ്റെ അല്ല, ഇസ്രായേലി അമേരിക്കൻ രണ്ട് രാജ്യങ്ങളിലും പൗരത്വമുള്ള ഏതൻ അലക്സാണ്ടറെ മോചിപ്പിക്കും എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് ഈ അവസരത്തിൽ ചേർത്ത് വെക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ലോകത്ത് നടക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ നിന്നും ഒക്കെ ഇസ്രായേലിനെതിരെയുള്ള പ്രസ്താവനകളുമായിട്ട് കാനഡയും ഒക്കെ UKയും ഒക്കെ മുന്നോട്ട് വരികയാണ്. ഫ്രാൻസും ജർമ്മനിയും ഒക്കെ മുന്നോട്ട് വരികയാണ്. ഇന്നലെ തന്നെ കാനഡയിലെ പുതിയ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഗസയിലേക്ക് ഈ വൈദ്യുതിയും ജലവും ആഹാരവും ഒക്കെ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഇസ്രായേലിൻ്റെ ഈ പട്ടിണി യുദ്ധം അവസാനിപ്പിക്കണം, അതൊരു മനുഷ്യത്വപരമായ നടപടിയല്ല എന്ന രീതിയിലൊക്കെ പ്രസ്താവന കാനഡയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു ഏകധ്രുവീകരണമായിട്ട് ഇസ്രായേലിന് അനുകൂലമായി യൂറോപ്പും അമേരിക്കയും ഒക്കെ ചിന്തിച്ചിരുന്ന അവരുടെ പ്രതികരണങ്ങൾ അങ്ങനെ ആയിരുന്നൊരു സമീപനങ്ങളിൽ നിന്ന് സാരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നത് തന്നെ Gasa എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വതന്ത്രത്തിലേക്കുള്ള ചുവടുകൾ കൂടുതൽ ദൃഢമാകുന്നു എന്നതിന് ഉദാഹരണമായി നമുക്കെടുക്കാം. Gasa അത് അല്ലെങ്കിൽ ഫലസ്തീൻ, ഗസയല്ല പൂർണ്ണമായും ഫലസ്തീൻ, വെസ്റ്റ് ബാങ്കും ഗസയും ചേർന്ന കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായ ഒരു പുതിയ രാജ്യത്തിൻ്റെ പിറവി ഈ അറബ് രാജ്യങ്ങളും അതുപോലെ അവരുടെ സഹോദര രാജ്യങ്ങളും ആവശ്യപ്പെടുന്നത് പോലെ ആഗ്രഹിക്കുന്ന പോലെ ഒരു പിറവി അനധിവിദൂരമല്ല എന്ന ഒരു യാഥാർത്ഥ്യമാണ് ലോകരാഷ്ട്രീയം വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.